Gabri, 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 Gabri.
എടാ കേരള.
എടാ കേരള.
Bro bro
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ എടാ, എടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എയർപോർട്ടാണ്.
ബ്രോ ബ്രോ ഈ ഇച്ചിരി കൂടി നീങ്ങി.
ഡയലോഗ് മാത്രമല്ല നമ്മൾ ചെയ്യുമ്പോ മര്യാദയ്ക്ക്. ബ്രോ ബ്രോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
വാ വാ ഇങ്ങോട്ട്.
നമുക്കേ ഈ ടിവിയുടെ അവിടെ നടന്നോ.
വാ വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
എല്ലാവരും ഇറങ്ങി മാറ് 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 മാറ്. ആൾക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ സംസാരിച്ചാലാണ് ആൾക്ക് പറ്റുള്ളൂ.
എടാ ബാക്കിലേക്ക് ഇറങ്ങി, ബാക്കിലേക്ക് ഇറങ്ങി.
എടാ ബാക്ക് ഇറങ്ങടാ. ആൾക്ക് കംഫർട്ടായി നിൽക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്നാ
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ, സീരിയസ്ലി കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ.
ഇറങ്ങിക്ക, ഇറങ്ങിക്ക, ഇറങ്ങിക്ക.
നിക്ക് നിക്ക് നിക്ക്, വൈഡായിട്ട് നിക്ക്, വൈഡായിട്ട് നിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ, ഒന്ന് ഇറങ്ങി നിക്കണോ?
ചോദിച്ചോ? അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ജനങ്ങളുടെ
ഡാ മൈക്ക് തിരി താഴ്ത്തിക്കാണോ? ഡാ ഒന്ന് ഇറങ്ങി. ബ്രോ ഒന്നും പറയില്ല, ഒന്നും പറയില്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാക്കിലേക്ക് ഒരു ഒരു മിനിറ്റ് ഒന്ന് റീസെറ്റ്.
വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കിലേക്ക് സമാധാനമായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും. വീഡിയോ എടുക്കാൻ പറ്റും.
എടാ ബാക്കിലേക്ക് ഇറങ്ങിക്കടാ, ബാക്ക് ഒന്ന് ജസ്റ്റ് ഇറങ്ങടാ.
ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്. എടാ ഇറങ്ങ.
ചേട്ടാ ഇടിയുണ്ടായി ഞാൻ പോകട്ടോ, ഞാൻ നിൽക്കില്ല.
ആ ബ്രോ ഒറ്റ ഇപ്പൊ സെറ്റ്.
എടാ പൂ,
എടാ ഒന്ന് ഫ്രണ്ടിലുള്ള ആൾക്കാരൊന്ന്
എടാ
ഞാൻ ഞാൻ പതുക്കെ വിടാണ്. അത്
എടാ ഒരു മിനിറ്റ്.
എടാ ഒന്ന് ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങടാ.
എടാ ഒന്ന് നിക്ക, ആൾ കംഫർട്ട് ആവട്ടെ.
ഇല്ല ഇല്ല, മതി മതി, ഓക്കെ.
ആ ഓക്കെ.
എവിക്ഷൻ എനിക്ക് ഒട്ടും ആ, എന്താ പറയാ, അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അമ്മോ.
എടാ മേത്തേക്ക് വീഴല്ലേ.
കുഴപ്പമില്ല കുഴപ്പമില്ല, പറഞ്ഞോ.
അപ്പൊ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം.
അല്ല, ഇതിനകത്ത് മൊത്തം പുറത്തെ ആളുള്ള ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത് തമ്മിൽ? പ്രണയമാണോ?
അത് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഫ്യൂ വേർഡ്സ്.
അതിനെക്കുറിച്ച് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. എ- ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ മുമ്പ് ശ്വാസം മുട്ടുന്നില്ല.
എടാ ഒന്ന് ഇറങ്ങിക്ക, ഇറങ്ങിക്ക.
എടാ ബാക്കിലേക്ക് ഇറങ്ങി ഇറങ്ങി.
ഒരു മിനിറ്റ് ബ്രോ, നമ്മൾ
അല്ല ബ്രോ, ഇന്നലെ ഏ, ഏ, ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ആഹ്, അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് അവൾക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ശരിക്കുമല്ല.
ഇതിപ്പോ
അത്രേ ഉള്ളൂ.
അത് നേരത്തെ പ്ര-
ജാസ്മിനുമായിട്ട് ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ഇങ്ങനത്തെ പെട്ടെന്ന് ഇറങ്ങേണ്ടത്?
ചേട്ടാ ഒരു സൈഡ് പ്ലീസ്, പ്ലീസ്.
വഴി കൊടുക്കട്ടോ.
ഇല്ല, പതുക്കെ മതി, പതുക്കെ.
പറഞ്ഞപ്പോ നന്നായിട്ട് കരഞ്ഞായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു അതെനിക്ക് വിഷമമായിരുന്നു ജിന്റോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു
അല്ല, കുഴപ്പമില്ല.
ആ
ഒന്ന് മാറി, വണ്ടി കേട്ടോ പ്ലീസ്.
ചേട്ടാ, ഞാൻ വേറെ ദിവസം എല്ലാവരും സംസാരിക്കാം.
Okay bro, okay bro, okay.
ഇന്നിപ്പോ കുറച്ച് ടയേർഡാ, അതുകൊണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അവിടെ പാർക്കിംഗ് ഇല്ലല്ലോ.
എടാ, വീഴല്ലടാ.
തീർച്ചയായിട്ടും എനിക്ക് നൂറ് ദിവസം കൊണ്ട് കളിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ ആയതിൽ സത്യം പറഞ്ഞാൽ പക്ഷേ എല്ലാ പ്രശ്നങ്ങളും അപ്പൊ നമുക്ക് അതിലൊന്നും പറയാൻ പറ്റില്ലല്ലോ.
വഴി കിടക്കുന്ന മെയിൻ റോഡാണ്.
ബാക്കിൽ ബാക്കിൽ വലിക്കണ്ടേ
Please please please.
അങ്ങനെ ഇല്ല, Regrets ഒന്നുമില്ല. പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് എന്റെ ഒരു കോൺഫിഡൻസ്.
പോട്ടെ പോട്ടെ പോട്ടെ.
റീ എൻട്രി ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് തോന്നണില്ല അവർക്ക് ഏറ്റവും. സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളൂ. അജയ് അജയ്
പ്രേക്ഷകരോട് ഇത്രയും നേരം ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ആ, സ്നേഹിച്ചതിനും കൂടെ നിന്നതിനും ശാസിച്ചതിനും എല്ലാം പറഞ്ഞു തന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ആ, ഇനിയും ഇതേപോലെ തന്നെ മുമ്പോട്ട് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.
Gabri, ആ, ഒരു
Please please
Tension ഒന്നുമില്ല എനിക്ക്. മറ്റേ ഞാൻ ഭയങ്കര ടയേർഡാണ്, കാരണം ഇന്നലെ ഇറങ്ങിയതിന് ശേഷം ഉറക്കം ശരിയായിട്ടില്ല, അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
please please, ഒന്ന് ഒന്ന് കയറിക്കോട്ടെ.
അല്ല, എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ
എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ വന്നതിനും ഇവിടെ വന്നതിനൊക്കെ ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് പോയി കഷ്ടപ്പെട്ടതും ഇതൊക്കെ ചെയ്തതും.
ഗബ്രി, ടെൻഷൻ അടിക്കണ്ട എല്ലാവരും.
ഗബ്രി, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ ഫോൺ കിട്ടിയപ്പോ?
ഇല്ല, ഞാൻ എനിക്ക് പ്രോപ്പറായിട്ട് ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ടൈം കിട്ടിയിട്ടില്ല. എനിക്ക് കൂടിപ്പോയ ഒരു വൺ അവർ ആണ്.
ആ.
ഞാൻ എന്റെ ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇറങ്ങിയ സമയത്തും കുറച്ച് പ്രശ്നത്തിലായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ എല്ലാവരെയും കാണാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് ഇരിക്കാം.
കേരള കേരള
ഈ ജാസ്മിനായിട്ടുള്ള ഒരു സൗഹൃദത്തെ കുറിച്ച്.
ഇത് ഇതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ആ ചേട്ടാ, ഞങ്ങൾ മണിക്കൂറുകളായിട്ട് നിൽക്കുന്നതാണ്. ഒരു ഒരു മിനിറ്റെങ്കിലും ഞങ്ങളടുത്ത് സംസാരിക്കാം.
ഡീറ്റെയിൽ ആയിട്ട് വേറെ ദിവസം സംസാരിക്കാം. ചേട്ടാ, എല്ലാവരും
Okay okay okay
Okay okay okay okay, door
വന്നതിന് നല്ല സന്തോഷം.
okay, മാറി മാറി മാറി.
അടയ്ക്ക്, ഡോർ അടയ്ക്ക്, ഡോർ അടയ്ക്ക്.
Okay okay okay, പോയി പോയി.
okay, ചെറുതായിട്ടൊന്ന് താത്തന്നെ, ചെറുതാ.
എടുക്കുന്നതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സ്വപ്നം കണ്ടത് തന്നെയാണ് നിങ്ങൾ എനിക്കിപ്പോ തന്നുകൊണ്ടിരിക്കുന്നത്. Thank you so much for everything. Detail ആയിട്ട് നമുക്ക് ഇരിക്കാം, സംസാരിക്കാം, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ ഇപ്പോൾ ഞാൻ ആക്ച്വലി ഭയങ്കര ടയേർഡാണ്.
മതിയാ
ഇന്നലെ എവിക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര തിരക്കില് ഓട്ടത്തിലും പരിപാടികളിലായിരുന്നു.
മതിയാ.
അതിന്റെ കുറെ പരിപാടികളുണ്ടായിരുന്നു.
ബ്രോ, ഒറ്റ വാക്ക്, ആ പ- അത് പ്രണയമായിരുന്നു അല്ല, പ്രണയമായിരുന്നോ അല്ലേ എന്ന് പറയാൻ എന്താ ബ്രോ ടൈം എടുക്കണ്ട അതിന്റെ.
അതിനെ കുറിച്ച് ഇപ്പൊ പറയാറായിട്ടില്ല ചേട്ടാ. എടുത്തോ, വണ്ടി എടുത്തോ. അതിനെ കുറിച്ച് ഇപ്പൊ പറയാറായിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് അതിനെ കുറിച്ച് ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല.
Okay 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 okay
Sorry.
okay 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 okay.
Okay okay okay.
പോട്ടെ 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 പോട്ടെ.
പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളത്.
I love you.
ആ, പോട്ടെ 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 പോട്ടെ.
വന്ന് നെ- പുറത്ത് നെഗറ്റീവായിട്ട് തോന്നിയിട്ട് ആണോ പുറത്താക്കിയത്?
അറിഞ്ഞൂടാ, അതുകൊണ്ടാ. അല്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. ഞാൻ അത് ഫോൺ ചെക്ക് ചെയ്താലേ എനിക്ക് അറിയുള്ളൂ. ഞാൻ അത് അറിഞ്ഞതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. ഇപ്പൊ ഞാൻ പോട്ടെ, please.
ആ, okay okay
Thank you, thank you so much. Thank you,
okay okay.
Okay Gabri.
thank you, thank you so much.